ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്ന് എല്ലാ അളിയന്മാരും എത്തിയിട്ടുണ്ട് ഇവിടെ, എല്ലാവരും ഹാജർ വെച്ചിട്ടുണ്ട്.
എല്ലാവരും ഹാജർ.
നമ്മുടെ ശരത്തോട്ടൻ ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്.
യാ യാ ഹാജർ വെക്കടാ, ഹാജർ വെക്കടാ.
ഹാജർ ഹാജർ.
ഹാജർ ഹസൻ സാർ.
ഹസൻ സാബ്.
പ്രസന്നല്ലേ? നമ്മുടെ നന്ദോളിനുണ്ട് കേട്ടോ ക്യാമറയുടെ പുറകിൽ. നന്ദോളി തലവേദനയാണ്, അതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഇൻഫ്യൂസ്ഡ് ചിക്കൻ കഴിക്കണം, അതായത് ഈറ്റിംഗ് ചലഞ്ച് വെക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഇൻഫ്യൂസ്ഡ് ചിക്കൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോക്കകത്ത് കാണുന്ന സംഭവമാണെന്ന് അറിയത്തില്ല.
നീ ഉദ്ദേശിച്ചത്?
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ലോ സ്ലോ കുക്ക് ചെയ്ത് ഭയങ്കര സോഫ്റ്റായിട്ട് ആ ആ പക്ഷേ കണ്ടിട്ട്
അത് കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് എല്ലാം എന്നൊക്കെ ഇങ്ങനെ വിട്ടു പോകുന്നത് കണ്ടിട്ടില്ലേ?
ആ
എല്ലാം വിട്ടുപോകാൻ തോന്നുന്നില്ല.
സ്ലോ കുക്ക് ചെയ്ത.
അത് പതിനെട്ട് മണിക്കൂർ.
ആ അതറിയത്തില്ല.
ആ എന്നാ പറയുന്നത് ഇത്. പക്ഷേ കണ്ടിട്ട് പതിനെട്ട് പോയിട്ട് അരമണിക്കൂർ കുക്ക് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്കറിയത്തില്ല. ഷവായ കേട്ടോ, ഇൻഫ്യൂസ്ഡ് ഷവായ.
പക്ഷെ അത് ബീഫിന്റെ അല്ലേ ശരിക്കും ഇത്?
ബീഫും ഉണ്ട്, ചിക്കൻ ചിക്കനും ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് ബ്രിസ്ക്കറ്റ് അല്ലേ?
ആ
ആ ബ്രിസ്ക്കറ്റ്.
ആ ഇത് പക്ഷേ ഇൻഫ്യൂസ് ചിക്കൻ എന്ന് പറഞ്ഞിട്ട് സ്ലോ കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ എല്ലാം വിട്ടു പോകുന്ന
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് അതെ
ആ
രീതിയിൽ ഉള്ളതുണ്ട്
എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ വന്നത് ആ അല്ല, പക്ഷെ കണ്ടിട്ട് അത് എല്ലാം വിട്ടുവരും തോന്നുന്നില്ല.
കഴിച്ചൊക്കെ പറയാം.
വിട്ടു പോകുന്ന. പക്ഷെ ആക്ച്വലി നമ്മുടെ ഇവിടെ ഇതില്ലെന്ന് തോന്നുന്നു. ആക്ച്വലി പല സ്ഥലത്ത് അന്വേഷിച്ചു.
അതെ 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 അതെ
എറണാകുളത്ത് എറണാകുളത്ത്
ഇനി കോട്ടയത്ത് എങ്ങാനും ഉണ്ടല്ലേ ഉള്ളൂ.
അതെ അതെ അതെ
അടൂര് മുതൽ ഇങ്ങോട്ട് നമ്മൾ അന്വേഷിച്ചു, എങ്ങുമില്ല.
അതെ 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 അന്വേഷിച്ചു കേട്ടോ. അതന്നെ. അപ്പോൾ റാവുത്തറും ബിനീഷ് ബ്രോയും തമ്മിലുള്ള മത്സരമാണ് വെക്കുന്നത്. നമ്മൾ ഇൻഫ്യൂസ് ചിക്കൻ ഫുൾ കോഴിയാണ് വെക്കുന്നത് നമ്മൾ. അപ്പോൾ നമ്മുടെ കേടികളെയും തിരക്കായിരുന്നു. ഒരു മൊബൈൽ കോൾ വന്നിരുന്നു, സോറി ഒരു കോൾ വന്നിരുന്നു. കഴിഞ്ഞായിരുന്നു എം എൽ എ വിളിച്ചായിരുന്നു.
M L A M L A വിളിച്ചായിരുന്നു, നാളെ വരണം. ഇലക്ഷന് നിൽക്കുന്നുണ്ട് ഈ വട്ടം.
പുള്ളി വാർഡ് ഇലക്ഷൻ, അത് പ്രത്യേക ഒരു കാര്യം പറയാൻ നമ്മൾ പറയണമെന്ന് പറയാൻ ഞാൻ.
അതെ,
അപ്പോൾ ഇദ്ദേഹം അടുത്ത തവണ മൺകുടം ചിഹ്നത്തിൽ ഞങ്ങളെ തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
ഓനോ
പുലിയൂര് പഞ്ചായത്തില്
ഇദ്ദേഹം പുലിയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിൽക്കുന്നുണ്ട് ഇദ്ദേഹം. അപ്പം
ഇദ്ദേഹം നിൽക്കുന്നുണ്ട് ഇവിടെ.
ബ്രോ കുടമൊക്കെ വേറെ പാർട്ടിക്ക് കൊടുത്തതാ.
കട്ടിൽ
മൺകുടമോ?
മൺകുടമാണോ ഏതും കുടവാ.
അല്ല, ആ കുടം മറ്റേ ബി ഡി ജെ എസ് അല്ലേ അത്, ഇത് മൺകുടം.
ആ അതാ ഞാൻ പറഞ്ഞു. ഇനി അത് പറഞ്ഞിട്ട് നാളെ രാഷ്ട്രീയ
ഇവിടെ ഇത് ഇങ്ങനത്തെ കുടമാണ്,
അത് മറ്റേത്,
അല്ല
മറ്റേത് ഇങ്ങനത്തെ കുടം.
ഇത് വാറ്റുകുടം.
അല്ല
കാണിച്ചു കൊടറാ, ചിന്ന കൊടറാ.
ദേ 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 പുറകിലുണ്ട്.
ഇതാണ് മൺകുടം, ഇതാണ് ഞങ്ങളുടെ കുടം.
ഇതിലേതാന്ന് പറ.
ഇത് നിങ്ങൾ തീരുമാനിച്ച.
ഇത് പൂജ. ഏത് ചിഹ്നം വേണം നിങ്ങൾ തീരുമാനിക്കുക.
ഇതാണ് എന്റെ ചിഹ്നം. പൈപ്പൊക്കെ വരും.
പുള്ളി ജയിച്ചു കഴിഞ്ഞാൽ കുറേ പരിഷ്കാരം കൊണ്ടുവരും അപ്പം ആ വാർഡിൽ കേട്ടോ, കുറേ ഇളവൊക്കെ കൊണ്ട് കൊണ്ടുവരില്ലേ.
എന്തൊക്കെയാ ബ്രോ?
എന്തൊക്കെ ഇളവ് മെയിൻ കണ്ടുവരും
കല്ലത്തിന് വില കുറയ്ക്കും.
അതായത് റോഡ് പണിക്ക് തരുന്ന ഫണ്ട് ഞാൻ മറിച്ചെടുക്കും.
ഗൈസ്. അപ്പോൾ നമ്മൾ മത്സരത്തിലോട്ട് പോകാൻ കേട്ടോ. റാവുത്തറാണെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോൾ ഇമാര് കുറേ നേരം കൊണ്ട് കഴിക്കാൻ വിളിച്ചു നിർത്തി, അല്ല കഴിക്കാൻ വിളിച്ചു നിർത്തി ഇമാര് വല്ല
ഈ പിഞ്ചു മോഹം കണ്ട ആരെങ്കിലും പറയോ ദേഷ്യപ്പെട്ടിരിക്കുക?
കുറച്ചു നേരം അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
വർത്താനം പറഞ്ഞു.
ആ കണ്ടോ, പിഞ്ചു മോൻ മാറിയുണ്ടോ?
പോ പൊക്കോട്ടെ.
പോവാൻ പോവാ.
നിങ്ങളുള്ളൂ ദാസപ്പൻ സപ്പോർട്ടേഴ്സ് ആരൊക്കെയുണ്ട് അവിടെ?
വേണ്ട, കുടുംബത്തിൽ നിന്ന് തന്നെ ആൾക്കാരെ കൂട്ടി വന്നിരിക്കുക. നമുക്ക്
അല്ലേ അവൻ പോകുന്ന വഴിക്ക് ഇടിച്ചാൽ
കൂടെ ആളെയോ?
ആ
അനുഗ്രഹം കൊടുക്കുവാണോ?
രണ്ട് രണ്ട് മൂന്ന് പേരെ. ആ അഭിനയിച്ചു നിങ്ങൾ.
പുള്ളി ഇപ്പഴേ പേടിക്കും. നമ്മൾ കേറുമ്പോഴേ പുള്ളി പേടിക്കും. അപ്പുറത്ത് കണ്ടോ?
എന്റെ കൂട്ടുകാരനല്ലേ എന്നെ ഇടിക്കുന്നത്?
എപ്പോഴാണോ മേടിച്ചേ?
കണ്ടോ, കണ്ണകത്ത് പോയി കണ്ടോ.
അയാള് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുക.
നമ്മളതിലൊന്നും തളരത്തില്ല അല്ലേ ബിനീഷ് ബ്രോ?
ഇയാൾക്ക് ചുമ്മാ
ബിനീഷ് ബ്രോ പേടിച്ചോ?
അണ്ണൻ തളരത്തില്ലേ? അണ്ണൻ തളരത്തില്ല. ഇപ്പൊ വീട്ടിൽ ചിലപ്പോ തളർന്ന് കിടക്കുന്നു ഇങ്ങനെ.
ഇവനല്ലേ ഇവൻ ഇത്ര നേരം അവിടെ കിടക്കുവാ, സോഫ കിടക്കുമായിരുന്നു.
ആ
ഒരു നൂറ് വട്ടം പറഞ്ഞത് വരാൻ, ഇപ്പഴാ വന്നത്.
പക്ഷെ കേടി കേടി ആയിരുന്നെങ്കിൽ ഞാൻ പേടിച്ചേനെ.
അതല്ലേ
ദാസപ്പനാണ് പേടി.
എന്താണ്
കേതിനെ എന്ത് കണ്ടിട്ടാ ഇവൻ പേടിക്കുന്നത്?
അയ്യോ, ഞാൻ ഒന്നും കണ്ടില്ല.
പേടിയായിരുന്നു, പേടിച്ചായിരുന്നു.
കേട്ടില്ല? ശുഷ്കാന്തി, ശുഷ്കാന്തി.
പെരുങ്കാ പെരുങ്കാല ഒരു മെമ്പറിനോടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത് എന്നുള്ള ഓർമ്മ വേണം.
ആ തീറ്റ മത്സരം തുടങ്ങുമ്പോൾ ഉള്ള ശുഷ്കാന്തി ഇല്ലേ,
ആ
പറയണം അങ്ങോട്ട്.
ആ ശുഷ്കാന്തി കണ്ടിട്ടാ ഞാൻ പേടിക്കുന്നത്. അത് തുടക്കത്തിൽ മാത്രമേ ഉള്ളൂ.
ഇവരൊക്കെ എന്ത് ഈ ദൈവമേ.
എന്താ
പറയേണ്ട കാര്യം എന്തുവാണ്?
എന്താ പറയണ്ടത്?
ഒന്നുമില്ല, ഒന്നുമില്ല,
പെരുങ്കാല മെമ്പറിനോടാണ് നിങ്ങൾ
എന്താ
എന്നോട് ക്ഷമിക്കണം.
പറയുന്നത്.
എന്നോട്
ഇരിക്കൂളേ?
അപ്പൊ ഞങ്ങള് മത്സരത്തിലോട്ട് പൊക്കോട്ടെ പൊക്കോട്ടെ പൊക്കോട്ടെ
പോ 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 പോ
ഓ ഓ
പൊക്കോട്ടെ പോകാം,
പൊക്കോ പൊക്കോ
ഓ ഓ ഓ ഓടോ.
പൊക്കോട്ടെ പൊക്കോട്ടെ പൊക്കോട്ടെ. ഗൈസ്, അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഇൻഫ്യൂസ്ഡ് ചിക്കൻ എന്ന് പറയുന്നത് ഈ സംഭവമാണ് കേട്ടോ. ഇത് ഇതാണ് അവർ തന്നത്. ക്രീമി ആയിട്ടുള്ള എന്തോ സംഭവമാണെന്നാണ്. ഇൻഫ്യൂസ്ഡ് ചിക്കനാണ്.
ക്രീമുണ്ട് നല്ലപോലെ.
ക്രീം നല്ലപോലെ ഉണ്ട്, മയോണൈസ് ഉണ്ട് നല്ലപോലെ.
ഇൻഫ്യൂസ് ഷവായി ആണ്,
ഷവായി എന്ന് പറഞ്ഞാണ് ഇതെന്തോ സംഭവം. ഷവായി കട്ടിയില്ലേ ചോര
കട്ടിയുണ്ട്,
എല്ലാം പിടിച്ച് കുറഞ്ഞ പീസ് പോണോന്നാ പറയുന്നത്.
ആ കുടഞ്ഞേ നോക്കട്ടെ.
ആ ഒന്ന് കുടഞ്ഞു നോക്കി.
ഷബായി കുടയത്ത് പോകത്തില്ല.
താഴെ പോകും.
പുള്ളിയുടെ എല്ലാം ഊരി പോകുന്നു.
വേണ്ട വേണ്ട, ക്രീം ക്രീം
ക്രീം പോകുന്നുണ്ട്, ക്രീം പോകുന്നുണ്ട്, ക്രീം
ക്രീം പോകുന്നു,
തെറിക്കുന്നു.
ക്രീം പോകുന്നുണ്ട്. അപ്പോൾ അതല്ല നമ്മൾ
ക്രീം ഇൻഫ്യൂസാ.
ക്രീം തെറിക്കുന്നു.
ഉദ്ദേശിച്ചതല്ല. ഇത് ഫുൾ കോഴിയാ കേട്ടോ. നിങ്ങൾ ഞങ്ങൾ പ്ലേറ്റ് ഇച്ചിരി വലുതാണേലും ചിക്കൻ ഒരെണ്ണമുണ്ട് കേട്ടോ.
സെമി ഇൻഫ്യൂസ്ഡ് ആയിരിക്കും.
ചെറിയ കോഴിയാണ്. അപ്പോൾ നിങ്ങൾ വേറെ തോന്നല്ല, ഈ ക്രീം ഇങ്ങനെ അടങ്ങി അലങ്കോലായിട്ടിരിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല തോന്നല്ല കേട്ടോ.
അതെ,
ഇതിങ്ങനെ സംഭവം കണ്ടോ, നല്ല ക്രീമിയാണ് സംഭവം. ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ നല്ല ക്രീമിയാണ്.
യാ യാ യാ
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ചെയ്യാം, എന്നിട്ട് പറയാം.
ടേസ്റ്റ് ഉണ്ടോ?
ആ കുഴപ്പമില്ല.
ഓ, എല്ലാം മണം പിടിച്ച് പറയുന്നതാണ്.
തുടങ്ങട്ടെ, ഗോ.
ആ
ഇതാണ് മത്സരം. ഏതാണ് മത്സരം? ഇതാണ് മത്സരം.
ഇതാ മത്സരം.
ഇതാണ് മത്സരം. ഏ ഇതല്ലേ മത്സരം? ഏ ഹലോ ഉണ്ടോ? ഇതെന്ത് മനസ്സിലാകുന്നില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ, മത്സരം ഒന്ന് മൂക്കട്ടെ കേട്ടോ. ബിനീഷ് അണ്ണൻ, ബിനീഷ് അണ്ണാ, കഴിയടാ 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 കഴി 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 കഴി.
രണ്ടുപേരും ചെസ്റ്റ് പീസ് കഴിക്കും. ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടക്കുന്നത്.
ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് മത്സരം.
രണ്ടുപേരും ഇഞ്ചോടിഞ്ച് ബ്രസ്റ്റ് പീസ് എടുത്തേക്കാണല്ലേ? അല്ലേ?
കൊള്ളടാ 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 കൊള്ളാം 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 കൊള്ളാം.
രണ്ടുപേരും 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 റാവുത്തർ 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 ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ റാവുത്തർ മുന്നിട്ട് നിൽക്കുന്നു.
കഴി കഴി തിരുവിടടാ തിരുവിടാ.
പറ്റും പറ്റും പറ്റും. ബിനീഷ് ബ്രോ അടിക്കാം.
ഇല്ല, പുള്ളിക്ക് പറ്റത്തില്ല, പുള്ളിക്ക് പറ്റത്തില്ല, പുള്ളിക്ക് പറ്റത്തില്ലടാ.
വെള്ളം കുടിച്ചിറങ്ങുമ്പോൾ തണുത്ത വെള്ളം, കട്ട തണുപ്പുള്ള ഐസ് വെള്ളം.
ഇല്ലില്ല, ബിനീഷ് ബ്രോ ഇവിടെ അതേ രണ്ട് ജസ്റ്റ്.
പുള്ളിക്ക് ഇല്ല, പറ്റത്തില്ല. ഇല്ല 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 പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. അയ്യോ ഇല്ല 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 തീർന്നില്ല തീർന്നില്ല.
തീർത്തു.
നോട്ടെ കഴിക്കുന്നേ ഉള്ളൂ. ഇല്ല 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 പറ്റൂടാ. കഴിടാ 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 കഴി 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 കഴി. കഴി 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 റാവുത്തർ കഴിടാ കഴിടാ മോനെ കഴിടാ കഴിടാ. പുള്ളി തോപ്പിടോ. കഴി കഴി. ബിനിഷോ ബിനിഷോ
Bineesh bro, come on Bineesh bro.
ഞാൻ കഴിടാ ഞാൻ കഴി.
അതാണ് അതാണ് തീർന്നു.
ഞാൻ വെല്ലു വിളിച്ചു കേട്ടോ അവനെ.
ദേ ഒരു കാലല്ലേ പോയത്.
ആകെ രണ്ട് പീസല്ല, ഒന്നര പീസ് മാത്രം ബിനീഷ് ബ്രോയ്ക്ക്. ഇവിടെ അത് തന്നെ അവസാന അവസാന റൗണ്ട് ഒരു മിനിറ്റ് കൊടുത്തിരിക്കുകയാണ്.
ഇതാണ് മത്സരം, നമ്മുടെ ദാസപ്പന്റെ മത്സരമാണ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. ഇതാ ഒരു പീസ് മാത്രം അവൻ വേണ്ട, അരച്ച് കഴിക്കാൻ വെള്ളം കൊടുക്കണ. കഴി കഴി പാടുന്നത് കഴിയട കഴിയട കഴി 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 പുള്ളി തോപ്പിക്കണം.
പീസേ ഉള്ളൂ.
ബിനീഷ് ബ്രോ മുന്നിട്ട് നിൽക്കുന്നു തോന്നുന്നു. ബിനീഷ് ബ്രോ മുന്നിട്ട് നിൽക്കുന്നു.
പറ്റൂടാ, കഴിയടാ അവനെ.
ബിനീഷ് ബ്രോ മുന്നിട്ട് നിൽക്കുന്നു.
ഇവിടെ തീർന്നു, ഇവിടെ തീർന്നു.
ബിനീഷ് ബ്രോ മുന്നിട്ട് നിൽക്കുന്നു. ബിനീഷ് ബ്രോ രണ്ടുപേരെയും പ്ലേറ്റിംഗ് ആണ് കേട്ടോ.
അവിടെ രണ്ട് വിങ്സ്, ഇവിടെ രണ്ട് വിങ്സ്.
കഴി കഴി കഴി.
കഴിച്ചപ്പം
റൊമാലി കൂട്ടി.
കഴിച്ചപ്പം ഇവിടെ പീസ് എല്ല് നോക്കണം കേട്ടോ. എല്ല് പീസ് ഒത്തിരി ആണല്ലേ.
എല്ലാം നമ്മള് ലാസ്റ്റ് സ്റ്റഡി ചെയ്യും കേട്ടോ.
സ്റ്റഡി ചെയ്യണം, സ്റ്റഡി ചെയ്യണം.
ഓ, ഇതിപ്പോ എന്തോ ചെയ്യാൻ, നീ പെട്ടെന്ന് കഴിക്കണം കേട്ടോ.
കാരണം ഇല്ല ഇല്ല ഇല്ല, ഒപ്പത്തിനൊപ്പമാണ്,
അത്ര അത്ര പീസത്തേക്ക്
തീർന്നു തീർന്നു.
ഒപ്പത്തിനൊപ്പം രണ്ടുപേരും. ഈ ക്രീം കാരണം ചിക്കൻ കാണാൻ പറ്റത്തില്ല കേട്ടോ.
റൊമാലി ഉണ്ട്, റൊമാലി ഉണ്ട്, റൊമാലി റൊമാലി
വെക്കാതെ വെക്കാതെ വെക്കാതെ.
അല്ല, ക്രീം കാരണം ഈ ചിക്കൻ എവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊരു പിടുത്തല്ലേ.
ചിക്കൻ അറിയാൻ പറ്റത്തില്ല.
പ്ലേറ്റ് നോക്കുമ്പോലെ ഒന്നും മനസ്സിലാകുന്നില്ല.
അത് നമ്മൾ ഏകദേശം ഒന്ന് ആ
ഇതാണ് മത്സരം, രണ്ടുപേരും ഒരേപോലെ തന്നെ.
കൂട്ടിയാ കൂട്ടി.
റൊമാലി ഉണ്ട്, റൊമാലി ഉണ്ട്.
റൊമാലി റൊമാലി എറ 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 എറ.
രണ്ട് മിനിറ്റ് ആയുള്ളൂ, രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ.
രണ്ടുപേർക്ക് റൊമാലി
വെള്ളം വേണ്ട, വെള്ളം തൊട്ടിട്ടില്ല.
റൊമാലി റൊമാലി.
റൊമാലി റൊമാലി.
ഇഞ്ചോടിഞ്ച് മത്സരം.
കേറ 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 മോനെ കേറ.
ആദ്യ മത്സരം, ആദ്യ മത്സരം.
ഇതാ കേറ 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 കേറ.
ഓ വായെടുത്തു, കട്ട മത്സരം.
യാ മോനെ കേറ.
ബിനീഷ് ബ്രോ തന്നെ, ബിനീഷ് ബ്രോ തന്നെ.
വെള്ളം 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 കൊടു, വെള്ളം കൊടു.
വെള്ളം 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 വെള്ളം. ബിനീഷ് ബ്രോ അവസാന ഘട്ടത്തിലോട്ട് പോകുന്നു,
വാ തുറക്കണം.
തീർത്തു വായി നിറയ്ക്കാൻ മതി, വായി നിറയ്ക്കാൻ.
അവസാന ഘട്ടത്തിലോട്ട് പോകുന്നു.
വായ നിറച്ചു, വായ നിറച്ചു. ഇറക്കണം, ഇറക്കണം. പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി,
ചിക്കൻ നോക്കണം, ചിക്കൻ ചിക്കൻ നോക്കണം, ചിക്കൻ നോക്കണം. സമയമുണ്ട് കേട്ടോ.
പതുക്കെ മതി, പതുക്കെ മതി.
ചിക്കൻ നോക്കണം, ചിക്കൻ പീസുകളുണ്ടോ നോക്കണം.
ചിക്കൻ നോക്കൂ, ചിക്കൻ എല്ലാം ഒന്ന് ഒന്ന് പഠിച്ചു നോക്കിയോ.
പുള്ളി പുള്ളി മുതലവ തുറന്നു കേട്ടോ.
അത് നമുക്ക് വെച്ചേക്കാം.
യാ എന്താ പറ,
അല്ല അല്ല, ഇച്ചിരി പാടാ.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ഇതിനകത്ത് എടുക്കാൻ പറ്റില്ല.
നമുക്ക് മുങ്ങിയാലോ?
കഴിച്ചപ്പോ ഇവിടെ ഇവിടെ ആണെങ്കിൽ കുറച്ച്
ഇവിടെ
ഏ
റൊമാലിയുണ്ട്.
റൊമാലി
എന്തുവാ അവിടെ വിളിക്കുന്നു, വാ പോവാം.
ഏ
പോ.
എന്തുവാ? കൊടു കൊടു കൊടു. വരൂ വരൂ, എനിക്ക് വരുവാ.
കഴിച്ചപ്പോ ഇവിടെയാണ് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയാക്കിയിട്ട് അദ്ദേഹം ഒരു ചെറിയൊരു അതൊന്നും കഴിക്കുന്നത്
കഴിക്കാൻ കുറച്ച് ബാക്കിയുണ്ടെന്ന് വിചാരിച്ചു.
സലാഡ്.
വെജ്. ഓക്കെ, ഇവിടെ
കൊള്ളാം.
ബിനീഷ് ബ്രോ അങ്ങനെ
വിജയിച്ചിരിക്കും.
വിജയിച്ചിരിക്കുകയാണ്. ചെറിയൊരു ഇത് കേട്ടോ, ചെറിയൊരു സെക്കൻഡുകൾക്ക്
ആ ചെറിയൊരു വ്യത്യാസം.
സത്യമാണ്,
കട്ടിയില്ലേ.
ടൂടാ, കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു ചിക്കൻ കഴിച്ചാ രണ്ട് സെയിം ആണ് കഴിച്ചത്.
ആ
സേമാ സേമാ.
എല്ലാം രണ്ട് സെയിം പോലെ. ലാസ്റ്റ് ആയപ്പോ
റൊമാലി റൊമാലി ഇല്ല, രണ്ടുപേരും ലാസ്റ്റ് ഒരുമിച്ചാ റൊമാലി എടുത്തേ.
ചിക്കൻ കഴിച്ച സെയിം ടൈമല്ലേ?
ആ സെയിം ആയിരുന്നു,
എന്നോട് എന്നാണോ നിതിൻ ബ്രോ കറക്റ്റ് ഓർപ്പിച്ച് വിങ്സ് എടുത്തപ്പോ റൊമാലിയും കൂടെ കൂട്ടി പിടിക്കാൻ പറഞ്ഞു.
ആ ഒരു വിങ്
അല്ല, ചിക്കൻ കഴിച്ച് തീർത്ത രണ്ടൊരു സെയിം.
സേമാ സേമാ സേമാ.
ഏകദേശം സെയിം ആയിരുന്നു, സെയിം ആയിരുന്നു.
ഇതിലാ ഇതിലാ പോയല്ലേ?
കാരണം രണ്ടുപേർക്കും രണ്ട് വിങ്സ് വന്നു, ഓരോരുത്തർ ഓരോന്ന് എടുത്തു.
ആ
ഇത് ഞാൻ ഈ ക്യാമറ ഒന്ന് കാണാൻ വയ്യ, കാരണം ഈ വെളുത്ത സാധനമുണ്ട്, ക്രീമല്ലേ.
വെട്ടം കൂടെ അടിക്കുമ്പോ
ആ വെട്ടം അടിക്കുമ്പോൾ കാണുന്നില്ല. ആൾക്കാർ വല്ലതും തെറി വിളിക്കുകയും ചെയ്യും. ഇത് കാണണ്ടേ ഞാൻ കഴിച്ചപ്പം ഈ ഫേസിലൊക്കെ ആയത് പറഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ ആകും കേട്ടോ.
അങ്ങനെ ആവും.
മത്സരമാണിത്. ഒരിക്കലും നമ്മൾ എന്താണ് എന്താണ്
വേറെ ഒന്നും വിചാരിക്കരുത്.
ഏറ്റവും നല്ല വൃത്തിയായി കഴിക്കുന്നതെന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു മത്സരമാണ്. അപ്പം അതിൽ പരിമിതികളുണ്ട്. സ്പീഡ് കഴിക്കണം. ഏകദേശം രണ്ട് രണ്ടര മിനിറ്റ് കൊണ്ടാണ് ഇവർ കഴിച്ചു ചെയ്തത്.
ഓ അതെ,
അതെ അതെ പിന്നെ ഫുള്ള്
രണ്ടര മിനിറ്റ് കൊണ്ട് ഒരു ഫുൾ കോഴി കേട്ടോ, ഒരു ഫുൾ കോഴിയാണ് അടിച്ചത്.
ഒരു കോഴി, ഫുൾ കോഴി.
നമ്മളിപ്പോഴും സത്യം പറഞ്ഞാല് എന്തേലും പോയിട്ട് നോക്കി കഴിച്ചോണ്ടിരിക്കുക സത്യം പറഞ്ഞു.
ഒരു ഒരു വഴിയും കൂടെ കഴിക്കുമോ?
അതെ അതെ അതെ, ഒരു കുഴിയും കൂടെ.
മീൻ മീൻ കഴിക്കും.
ഇപ്പൊ ഈ മൂടി കിട്ടുവാണെങ്കിൽ ചിലപ്പോ ഒരു കോഴി കൂടെ കഴിക്കണം. സഭ
അങ്ങനെ തിരുമ്പി വന്ന് റാവുത്തറേ അദ്ദേഹം.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ല, ചെറിയ രീതിയിലും വന്നു. കഴിഞ്ഞ തവണ നീ മൂന്നാല് തവണ വെച്ച് കാച്ചിയ പുള്ളിയില്ലേ?
ഇതിന്റെ ഇത് മാത്രമേ പോയുള്ളൂ.
ചിക്കൻ പക്കയായിരുന്നു രണ്ട്.
ചിക്കൻ ചിക്കൻ രണ്ടും സെയിം ആയിരുന്നു.
പക്ഷെ ഇതിന്റെ ഇത് മാത്രമേ പോയിട്ടുള്ളൂ.
ഏ ആ റൊമാലി മാത്രമേ ഉള്ളൂ.
ഇതിന്റെ ഇത് മാത്രമേ പോയിട്ടുള്ളൂ.
എന്നാലും ഒപ്പത്തിനൊപ്പമായിരുന്നു.
എനിക്ക് തോന്നുന്നു അവൻ റൊമാലി നീക്കി വെച്ചേക്കുമായിരുന്നു. ബിനീഷ് ബ്രോ ആ ക്രീം ക്രീമിൽ തന്നെ
ക്രീമിനകത്തിട്ട് മിക്സ് ആയി
കുതിർന്നു
ക്രീമിൽ തന്നെ ഇട്ട്
അത്
കുതിർന്നു കുതിർന്നെങ്കിൽ റൊമാലി ഇട്ടാ
വെച്ചേക്കുമായിരുന്നു. ഇത് കഴിക്കുന്ന എല്ലാ സാധനവും ആ റൊമാലിയെ വെച്ചിട്ട് പെരട്ടിയാ കഴിച്ചുകൊണ്ടിരുന്നത്.
റൊമാലിയുടെ മണ്ടയ്ക്കിട്ടാ കഴിച്ചേ.
അതെ അതെ അതെ
അപ്പൊ റൊ- റൊമാലി അങ്ങ് സോഫ്റ്റ് ആയി.
അപ്പൊ അത് കുതിർന്ന്,
അതെ അതെ.
അതുകൊണ്ടാ ജയിച്ചത് അല്ലേ?
അപ്പൊ അത് പെട്ടെന്ന് ഇറങ്ങി.
അതാണ് സ്ട്രാറ്റജി, അതാണ്
എന്തോ ഇവിടെ മെയിൻ വിഷയം പറഞ്ഞാല്
നമുക്ക് ഐഡിയ തോന്നിയില്ല.
സ്ട്രാറ്റജി.
അല്ല, ഇവര് ഇവരുടെ സപ്പോർട്ടാണ് മെയിൻ.
അതെ.
തേടി എന്നെ തളർത്താൻ നോക്കും, അവനെ അപ്പിയെ നോക്കുന്നില്ലായിരുന്നു.
സപ്പോർട്ട് കൂടി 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 വന്നതിന്
ആ പറഞ്ഞു.
ആ
എന്തായാലും തോറ്റിനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളാ
അടുത്ത മത്സരത്തിൽ കയറും.
തോൽവി എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു അല്ലാതെ
തോൽവിന്ന് ഞാൻ പറയത്തില്ല.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്.
ആ തോൽവി ചിക്കനിൽ തോൽവിയില്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇത് നം-
റൊമാലിയിൽ തോൽവി
അല്ലെന്ന് ഇവിടെ തീരുന്നില്ലല്ലോ ഇത്.
ഇത് ന- നമ്മുടെ വീഡിയോസ് കാണുന്നവര് തീരുമാനിക്കട്ടെ എല്ലാരും വിന്നത്.
തീരത്തില്ല.
പിന്നെ അങ്ങനെ മതി.
അല്ല, ഇതിൽ അങ്ങ അങ്ങനെ ഈ ഡെയിലി അങ്ങനെ പറഞ്ഞിട്ടില്ല, കുറെ തവണ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കമന്റ് കയറി, കമന്റ് കമന്റ് കയറുന്ന റീച്ചാ.
തന്തക്കളും വരുന്നുണ്ട് പോലെ തന്നെ കമന്റ് ചെയ്ത്.
കമന്റ് അല്ലേ?
പുള്ളിയെ വിളിച്ചു, ഞങ്ങളെ വിളിക്കില്ലേ?
ഗൈസ്, അപ്പോൾ ഒരു അടിപൊളി മത്സരമാണ് കഴിഞ്ഞിരിക്കുന്നത്. അതായത് രണ്ട് രണ്ടര മിനിറ്റ് കൊണ്ട് കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ് രണ്ടുപേരും. രണ്ട് കോഴിയെ രണ്ട് കോഴിയെ രണ്ടര മിനിറ്റ്, നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ റൂൾ പ്രകാരമുള്ള വിജയം എന്ന് പറഞ്ഞാൽ നമ്മൾ റൊമാലി കഴിച്ചു കഴിഞ്ഞ് ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദാസപ്പനല്ല, സോറി മാറിപ്പോയി, ബിനീഷ് ബ്രോയാണ്. ദാസപ്പൻ എപ്പോഴും മായി വരുന്നത്, ബിനീഷ് ബ്രോയാണ് വിജയ്. ചിക്കനിൽ രണ്ടുപേരും ഒപ്പത്തിനൊപ്പമായിരുന്നു. പക്ഷെ രണ്ടുപേരും അടിപൊളി മത്സരമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, ഗംഭീരമായിരുന്നു. ക്യാമറയ്ക്കകത്ത് പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. രണ്ടുപേരും പ്ലേറ്റ് കണ്ടപ്പോൾ ഇതാര് എങ്ങോട്ട് പോയി എങ്ങോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി.
പക്ഷെ ഒന്നും അറിയാം, രണ്ടുപേരും ഒരേപോലെ കഴിച്ചേ. ആ രണ്ടുപേരും ബ്രസ്റ്റ് കഴിച്ച് ആദ്യം, രണ്ടുപേരും ലെഗ് കഴിച്ച്.
അതെ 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 ബ്രസ്റ്റ് പീസും ലെഗ് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ വിജയിച്ച നമ്മുടെ സ്വന്തം ബിനീഷ് ബ്രോയ്ക്ക് K D and team, sorry Benny കടയക്കാടും K ഡിയും കൂടെ തരുന്ന മനോഹരമായ ഉപഹാരങ്ങളുണ്ട് ഇവിടെ നിന്ന്.
അതെ അതെ.
ഇത് മെഷീൻ അഴിഞ്ഞിരിക്കണേ മുറുക്കാൻ ഒരു സ്പാനർ,
Thank you.
Polish ചെയ്യാനായിട്ടൊരു പോളിഷ് ചെയ്യുന്നൊരു ഉപകരണം.
എന്തുവാ പോളിഷ് ചെയ്യണ്ടേ?
എന്തായാലും പോളിഷ് ചെയ്യാം. നന്നായി പല്ല് തേക്കാനായിട്ട് കോൾഗേറ്റിന്റെ ഒരു ഗേറ്റ്, അതും ഡേറ്റ് തീർന്നതാണ്. പിന്നെ നമുക്ക് എണ്ണ ഇട്ട് കൊടുക്കണം കേട്ടോ, മുറുക്കാൻ തരം കേട്ടോ, നല്ല എണ്ണ കേട്ടോ.
ഇതെന്തുവാ?
പിന്നെ നമുക്ക് കണ്ട ഇത് നമുക്ക് പോളിഷ് ചെയ്യാൻ വേണ്ടി കേട്ടോ. പോളിഷ് ചെയ്യുമ്പോൾ നമുക്ക് ഇടാൻ വേണ്ടിയുള്ള ചെറിയ ഓയിലാണ്.
എവിടാ പോളിഷ് ചെയ്യണ്ടേ?
എവിടെയൊക്കെ പോളിഷ് ചെയ്യാം. അതെ, കൈ നിറയെ സമ്മാനങ്ങളായി അത് പോവുകയാണ്.
കൈ നിറയെ സമ്മാനങ്ങളാ.
പോകുന്നത്
kd company വകയാണോ?
അതെ,
എടുക്കുകയല്ല സുബിൻ കടയക്കാട്, ബെന്നി കടയക്കാട്.
സുബിൻ കട ദാസപ്പനെ വിളി.
ഇല്ല, ദാസപ്പനൊന്നും ഇല്ല.
ദാസപ്പൻ രണ്ടാം സ്ഥാനത്തിന് സമ്മാനം കൊടുക്ക്.
രണ്ടാം സ്ഥാനത്ത് പുള്ളി പറഞ്ഞ വേണ്ട പറഞ്ഞ എനിക്ക് മാറി, എനിക്ക് സമ്മാനങ്ങളെ വേണ്ടത്. അടുത്ത രണ്ടാം സ്ഥാനത്തിന് നമ്മുടെ ബെന്നി കടയക്കാട്.
നിക്കർ ഉണക്കാനായിട്ടൊരു മഴക്കാലമൊക്കെ അല്ലേ, ക്ലിപ്പ് വേണം നമുക്ക് നിക്കറൊക്കെ ഉണക്കാനായിട്ട്. എന്നാ
താങ്കൾ ഹാപ്പി അല്ലേ?
Thank you, thank you so much.
അതെ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ക്ലിപ്പ് കണ്ടോ, ഇങ്ങനെയാണ്.
ഹാപ്പി ആയില്ലേ? ഹാപ്പിയായോ? ഹാപ്പി. അപ്പോൾ കൈ നിറയെ സമ്മാനമായിട്ടാണ് ഇവിടെ വരുന്നവരെല്ലാം പോകുന്നത്.
അതെ.
ഇത് ഒരുപാട് സമ്മാനങ്ങളുണ്ട്. വണ്ടി വല്ലതും വിളിക്കണോ?
ഒരുപാടുണ്ട്. ഇല്ല, വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. അത് വലിയ വലിയ കാര്യമായി വന്നത്.
ആ
അപ്പോൾ ബിന്നി കടയക്കാടിൻ്റെ ഉപഹാരങ്ങൾ ഇനിയും ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ മത്സരം നല്ല വാശിയേറിയ മത്സരമാക്കി തന്നതിന് ഒരുപാട് നന്ദി. മഴ കാരണം പുറത്ത് വെച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. മഴ കാരണം അകത്ത് വെച്ചത്. എന്തെങ്കിലും പറയണ്ടോ വിജയ്?
ഇല്ല, പടക്കം പൊട്ടിച്ച കാര്യം പറയാം.
പടക്കം പൊട്ടിക്കുക, ദീപാവലിയൊക്കെ സൂക്ഷിച്ചൊക്കെ പടക്കം പൊട്ടിക്കുക, നമ്മളെല്ലാവരും സൂക്ഷിച്ച് പൊട്ടിക്കുക, അതേ പറയാൻ പറ്റത്തുള്ളൂ.
ദീപാവലി.
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ വീട്ടിൽ പൊട്ടിക്കാതിരിക്കുക. പിന്നെ പ്രായമുള്ളവരുടെ പ്രായ പ്രത്യേകിച്ച് പ്രായമുള്ളവരുടെ പ്രായമുള്ളവരുടെ അടുത്ത് പൊട്ടിക്കുമ്പോൾ പറഞ്ഞിട്ട് പൊട്ടിക്കുക.
പ്രായമുള്ളവരൊക്കെ കാണുക, കുഞ്ഞ് കളിക്കാതിരിക്കുക. പ്രായമുള്ളവരെ കുഞ്ഞു.
അല്ലെങ്കിൽ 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 നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ നാല് തലമുറകൾ വരെ പോകും അത്.
അതുപോലെ പിള്ളേർ തെറ്റി വയ്യാത്തവരെ.
അവര് അവരത് പറയും, അവര് വിളിക്കും.
പിന്നെ വേറെ വെച്ചാൽ ഇവർ നിർത്തത്തില്ല, ഒരിക്കലും നിർത്തത്തില്ല. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ നമ്മൾ ആ വഴി തിരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് പോയാലും
പിന്നെ രണ്ടാമത് വണ്ടി എടുത്ത് പോകേണ്ടത്.
ശരി, നമ്മളോട് പൊട്ടിച്ചായിരുന്നു.
അത് ഇവൻ എവിടുത്തെ കാര്യം പറയുന്നത്?
ശരിയാ ശരിയാ ശരിയാ, ഞാൻ ഓടി രക്ഷപ്പെട്ടു.
സൂക്ഷിച്ച് കണ്ടൊക്കെ പടക്കം പൊട്ടിക്കുക. അപ്പോൾ എല്ലാവർക്കും happy Diwali.
Deepavali, Deepavali, happy Diwali,
Happy Diwali.
Happy happy happy
Happy happy happy
happy happy
happy.
happy.
Happy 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 Deepavali.
Happy Diwali, happy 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 Deepavali, happy Deepavali, happy Diwali, happy Diwali, happy Diwali.